അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാ ചോട്ടാ?
കപ്പയും മീൻകറി.
അപ്പോൾ നമ്മൾ കപ്പയും മീൻകറിയും വെക്കാൻ പോകുന്നൊരു നിങ്ങൾ കരുതണേ അല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
അത് വെറൈറ്റി ആയിട്ട് വേറൊരു സാധനം ഉണ്ടാക്കാൻ പോണേ.
അതെ, വെറൈറ്റി ആയിട്ട് കപ്പയും മീനും കൊണ്ട് അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ സംഭവം എന്നാന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ,
ഇന്ന് ഞങ്ങൾക്കിത് നന്നാക്കി കിട്ടിയില്ല, അപ്പം ഞങ്ങൾ നന്നാക്കി.
അതെ, നമുക്ക് നന്നാക്കി കിട്ടാം. അതുകൊണ്ട് നമ്മൾ നന്നാക്കിയാണ്, സാധാരണ അവരെല്ലാം നന്നാക്കിയാണ് നമുക്ക് തരാറ് കേട്ടോ.
നമുക്ക് കപ്പ കൊണ്ട് വിളിക്കാം.
നമ്മുടെ ഇടുക്കിയിലൊക്കെ ഉണ്ടല്ലോ നല്ല കിട്ടുന്ന നാടൻ കപ്പയാണ്
ആയുധം കൊണ്ടുള്ള കളിയാ.
ഉണ്ടോ. ഇവിടുത്തെ കപ്പയ്ക്ക് എന്നാ വെച്ചാൽ എന്നാന്ന് അറിയാൻ പാടില്ല, ഇടുക്കി കപ്പ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസാണ്, നല്ല പേരുമാണ്. അതേ പിന്നെ നല്ല ടേസ്റ്റ് അതുണ്ടത്. ടേസ്റ്റ് എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കഴിച്ചു നോക്കണം. അതേ പച്ചക്കിനാണെങ്കിൽ ഇത് മൊത്തം നമുക്ക് തിന്നാൻ തോന്നും, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയാണ്. കത്തി പറഞ്ഞാൽ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പച്ചക്കറി അരിയാനും കപ്പ അരിയാനൊക്കെ സെറ്റായിട്ടുണ്ട്. ഈ സംഭവം എന്നാന്ന് വെച്ചാൽ VVS cutleries, നമ്മൾ VVS കട്ട്ലറീസിൻ്റെ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ വിഷ്ണു അച്ചാൻ്റെ. അപ്പോൾ പുള്ളി എനിക്ക് ഫ്രീ ആയിട്ട് സംഭാവന ചെയ്ത കത്തിയാട്ടോ അത്. അപ്പോൾ ഇതുപോലെ പച്ചക്കറി അരിയാനും സവാള അരിയാനൊക്കെ സൂപ്പറാന്ന് പറഞ്ഞ് പുള്ളി തന്നെ ഉണ്ടാക്കി നമുക്ക് തന്ന കത്തിയാണ്. അപ്പോൾ VVS cutleries വിഷ്ണുവിൻ്റെ കണ്ടോ, സൂപ്പർ കത്തിയല്ലേ, അടിപൊളി. അപ്പോൾ നമുക്ക് കപ്പ ഇനി കൊത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് കപ്പ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കൊത്തി കൊടുക്കണം കണ്ടോ. നിങ്ങളോട് കൊത്തി കൊടുക്കുകയോ, നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കൊത്തി കൊടുക്കെടുക്കാം. നമുക്കത് സാധാരണ നമ്മൾ കപ്പ കൊളുത്താനൊക്കെ എടുക്കൂലേ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ.
ആ
അപ്പം അങ്ങനെ രീതിയിൽ നമുക്ക് ഇങ്ങനെ കൊത്തി കൊടുക്കെടുക്കാം. പിന്നെ വേറൊക്കെ കളയാട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. താത്തി ഒഴിച്ചോ, വെള്ളം തെറിപ്പിക്കുക, താത്തി ഒഴിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടികൾ ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാം. സൂപ്പർ കപ്പ കേട്ടോ. കുറച്ച് ഉപ്പും കേട്ടോ, ഉപ്പ് കേട്ടോ, നോക്കോ,
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ചും കൂടെ വേണം.
കുറച്ചുകൂടെ ഉപ്പ് കേട്ടോ.
ആ അത് മതി.
വേണമെങ്കിൽ നമുക്ക് വേവ് നോക്കുമ്പോൾ ഉപ്പ് വേണം.
ഇടാം. ഇനി നമുക്ക് അടുത്ത് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ആ അത് മതി. അപ്പോൾ നമുക്ക് ഇനി ഇത് വേവണം. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
തിളച്ച് നല്ല വെന്ത് സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് വാങ്ങിയിട്ട് ഇനി വെള്ളം ഊറ്റിക്കിടാം. ഓക്കെ, അപ്പോൾ നമുക്കത് എടുത്തുകൊണ്ട് വരുന്ന ഊറ്റ അതിൻ്റെ വെള്ളം ഊറ്റി കളയണം കേട്ടോ. വെള്ളം ഊറ്റി കളയാം. ഓക്കെ, ഇനി നോക്കില്ല കാലേ. ഓക്കെ,
ഇവിടെ കപ്പ പകുതി വേവായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ഈ ചാള ഇനി ഇതിൻ്റെ മേളിലേക്ക് നിരത്തിയിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പകുതി വേവാക്കി വാങ്ങി വെച്ചേക്കണതിൻ്റെ കാര്യം തന്നെ നമുക്ക് ഈ മീനും കൂടെ ഒന്ന് വെന്ത് കിട്ടാണ്ട്. അപ്പം രണ്ടും ഒരേ അളവിൽ വേവണം. അതിനാണ് പകുതി വേവാക്കി വെച്ചത് കപ്പ.
ചാളയൊക്കെ ഒന്ന് വേവണം. അപ്പോൾ നമുക്ക് ഈ ചാള ഇതിനകത്തേക്ക് ഇങ്ങനെ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ചാള നല്ല സെറ്റായിട്ടിരിക്കണം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നോക്കി, ഇവിടെ നോക്കി കാണാം കേട്ടോ. ഇതിനകത്തേക്ക് നോക്കി നമ്മൾ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അതിനകത്ത് ചാള വേവണം. അപ്പോൾ ഇങ്ങനെ കപ്പയുടെ മേളിലേക്ക് ഇങ്ങനെ പറക്കി വെച്ച് കൊടുക്കാം. ഇനി ഈ സംഭവം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. മൂടി വെച്ച് വെന്ത് കഴിയുമ്പോൾ ഈ ചാളയൊക്കെ ഒന്ന് വേവണം. അപ്പോൾ നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഓക്കെ, മൂടിക്കോ.
നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
അപ്പോൾ മൂടി വെച്ച് കുറച്ച് നേരം വേവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാള കപ്പയുടെ ഉള്ളിലിട്ട് സെറ്റായിരിക്കുന്നുണ്ട്. സെറ്റാന്ന് വെച്ചാൽ വെന്തുണ്ടായിരിക്കും കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഓ, ആ തുറന്നപ്പോൾ തന്നെ എന്നാ പറഞ്ഞേ, ചാളയുടെ ആ മണം ഇനി കണ്ടോ, നോക്കിയോട്ടോ, സൂക്ഷിച്ച് നോക്കിയോ, ചാളയൊക്കെ വെന്ത് സെറ്റാണ്.
ആ ചാളയുടെ മണം
ഇനി നമുക്ക് എന്നാ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതുണ്ടോ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയോട്ടോ. ഈ ചാള നമ്മൾ എടുക്കുക, ദേ
പയ്യെ ഇങ്ങനെ തട്ടിയിടുക. അപ്പം ആ മുള്ള് പോലെ
ഇങ്ങനെ തട്ടണുണ്ടോ, ദേ ഇങ്ങനെ തട്ടുമ്പോൾ ഈ മുള്ളിങ്ങ് പോരും കണ്ടോ, മുള്ളിങ്ങനെ വേണം. ഇത് കാണിച്ചു തരാം, എടുത്ത് നോക്കിക്കേ. നല്ല ചൂടുണ്ട് കേട്ടോ, പിടിക്കാൻ പറ്റില്ല, എന്നാലും കണ്ടോ പൊളിഞ്ഞു പോകണുണ്ടോ, കണ്ടോ ഇങ്ങനെ പോരും. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടോ, തീ ഓഫ് ചെയ്തിട്ടാണ് ഇത് കാണിക്കണത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചിലപ്പോൾ കപ്പ അടി പിടിച്ചു പോകും. അപ്പം അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് മുള്ളാദ്യം മാറ്റാം. ഇങ്ങനെയുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാല സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒത്തിരി മസാലയൊന്നും ഇല്ല, ഒത്തിരി സ്പൈസൊന്നും ഇല്ല, ചെറിയ കുറച്ച് മസാല സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്കതേ കുറച്ച് ഉള്ളി ഉണ്ടോ, അതേ ഉള്ളി നമ്മൾ ചതച്ച് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഈ ഉള്ളി നമ്മളിതിങ്ങനെ മേളിൽ കുറച്ച് ഇട്ട് കൊടുക്കാൻ പോകണം. ഉണ്ടോ, ചുവന്നുള്ളി കേട്ടോ, ചുവന്നുള്ളി നമ്മളിതേ മുകളിൽ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളൊരു ഒത്തിരി ഒന്നും ഇടണില്ല, ഒരു 2-3 പച്ചമുളക്. പിന്നെ നമുക്ക് കുറച്ച് കളറിന് വേണ്ടി നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാൻ പോട്ടോ. കാശ്മീരി ചില്ലിയാണ്. അത് കഴിയുമ്പോൾ നമ്മളൊരു എന്നാ പറഞ്ഞേ, ഒരു സ്പൂൺ ദേ ഇതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മതി കേട്ടോ, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. അതിന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
എല്ലും കൊണ്ടൊക്കെ നമ്മൾ ഏഷ്യ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് പലരും, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ടോ, പിന്നെ എന്താ പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. ചാള കപ്പിട്ട് വെച്ചെന്ന് വേണമെങ്കിൽ പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. കണ്ടോ, നന്നായിട്ട് അങ്ങ് ഇളക്കി അങ്ങ് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ ഈ മുളകും മല്ലിയും ഇതെല്ലാം അതിനകത്തിരുന്ന് വേവണം കേട്ടോ. മുളകൊക്കെ അടിയിലാണ് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വാടിയാൽ മതി, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പച്ചുള്ളി നമ്മളങ്ങനെ ഇട്ടേണ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ചാള ഇടുമ്പോൾ ചാളയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പച്ചുള്ളി ഇടുമ്പോൾ ഈ ചോന്നുള്ളിയില്ലേ, ചോന്നുള്ളി ഇങ്ങനെ ചതച്ചിടുമ്പോൾ ആ സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ലും കൂടെ വരുമ്പോൾ നമുക്ക് വേറെ സെറ്റപ്പ് ടേസ്റ്റ് ആയിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് മൂടി വെച്ചാൽ കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അപ്പോൾ ഇത് കുറേ നേരം ഇങ്ങനെ മൂടി വയ്ക്കട്ടെ. ഓക്കെ, നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. നല്ല വെയിലാട്ടോ. നിങ്ങൾക്ക് ക്യാമറ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കാണുമ്പോൾ നല്ല വെയിലടിക്കണോണ്ട് ഇതിൻ്റെ വെട്ടൊക്കെ അടിക്കും. പക്ഷേ ദേ ചട്ടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊണ്ട് ഊറ്റി കളയാം. അപ്പോൾ ചട്ടി വെച്ചിട്ട് ചൂടായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഉള്ളി മുളക് മൂപ്പിക്കാനുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ടും ചൂടാവട്ടെ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. തീ ഇച്ചിരി കുറച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ കടുകൊന്ന് പൊട്ടി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചോന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്നിട്ട് കൊടുക്കാം. ഉള്ളി ശരിക്കും മൂക്കണം, ഇങ്ങനെ ശരിക്കും മൂത്ത് ചൂടായി വരുമ്പോൾ ആ ബ്രൗൺ കളറിൽ ശരിക്കും വരും. നമ്മുടെ ഉള്ളി ദേ വെന്ത് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നത് കണ്ടോ. ഇത് ഇങ്ങനെ ആവണം, ഈ പരുവത്തിലാണ് നിങ്ങൾ കണ്ടോ, കണ്ടോ ഇതിങ്ങനെ ഉണങ്ങി നല്ല ബ്രൗൺ കളറിൽ. അപ്പോൾ നമ്മളിനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കണ്ടോ കണ്ടോ, ആ ഇടുമ്പോൾ തന്നെ ഉണ്ടല്ലോ. വാവ്, എൻ്റെ പൊന്ന് സാറേ, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ പോലെ. ഒന്ന് ഇളക്കി കൊടുത്തേ, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മറക്കണം. ഒന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കി മറിക്കുമ്പോൾ ആ വെളിച്ചെണ്ണയുടെയും ആ നമ്മളിപ്പോൾ ഉള്ളി മൂപ്പിച്ചില്ലേ, ഉള്ളി മൂപ്പിച്ച ആ മണം തന്നെ കേട്ടാൽ മതി, ഭയങ്കര സെറ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റായിട്ടുണ്ട്. പിന്നെ മേളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചുമ്മാ ചെറുതായിട്ട്, ഒത്തിരി ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊക്കി ഒഴിച്ചോ, കുറച്ചും ഒഴിച്ചോ, അത് ഒഴിച്ചാൽ ഇനി ഇളക്കൊന്നും വേണ്ട, മതി. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇങ്ങനെ 2 മിനിറ്റ് മൂടി വെക്കണം. മൂടി വെക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഉള്ളി മൂപ്പിച്ചില്ലേ, ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആ മണം, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, മണം മൊത്തം കപ്പയിലേക്ക് ഇറങ്ങണം, സെറ്റാവും. അപ്പോൾ നമ്മുടെ കപ്പയും ചാളയിട്ട് വെച്ച സംഭവം റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കഴിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഞാൻ കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല, അടിപൊളി സംഭവമാണെന്ന് അറിയണം. അപ്പോൾ നമുക്ക് ഇനി കഴിച്ച് നോക്കാം. ഓക്കെ,
അഞ്ചെണ്ണം വേണ്ടേ?
കട്ടൻ ചായ മുമ്പ് എഴുതി ഒഴിച്ചു വെക്കണല്ലോ, നല്ല ചൂടാ. ഓക്കെ, ഇതെന്ന് വെച്ചോ. അട്ടേ ഒന്നും പറയാനില്ല. എന്നാ സംഭവം എന്ന് വെച്ചാൽ ആ ഉള്ളിയൊക്കെ നമ്മൾ മൂപ്പിച്ചിട്ടില്ലേ, ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പ്രത്യേക സ്മെല്ല് പുറത്തോട്ട് വന്നപ്പോൾ അല്ലേ, സ്മെല്ല് അല്ലേ വെച്ചു ഉണ്ടോ? നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ സാധനം കോരി ഇങ്ങ് എടുക്കുവാണ്.
നല്ല സ്മെല്ലുണ്ട്.
ഉണ്ടോ
ആ ഉള്ളിയുടെയൊക്കെ വാടി നല്ല സ്മെല്ല്.
ചുവന്നുള്ളിയില്ലേ, ചുവന്നുള്ളിയൊക്കെ വാടി നല്ല സെറ്റായുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചിട്ടിട്ട് കഴിച്ചു നോക്കാം. അവന്മാർ കഴിക്കുമെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ എരിവില്ല, ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ എരിവില്ലാതെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ എടുത്ത് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പോകണം. പിച്ചുക്കുട്ടന്, കുഞ്ഞുണ്ണിക്ക്, ഇതെനിക്ക്, അങ്ങനെ. അപ്പോൾ നമ്മൾ സംഭവം എല്ലാം റെഡി ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, ആദ്യമായിട്ട് കഴിക്കണ കേട്ടോ. ഇങ്ങനെ ചാള നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം എന്ന് ഞാൻ പറയാം, ഒന്ന് കഴിച്ചു നോക്കിയിട്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. അത് ഈ ഉള്ളിയൊക്കെ കണ്ടോ, ഉള്ളിയൊന്നും വാടിയുണ്ട് ശരിക്കും. അതിൻ്റെ ഇത് ഫ്ലേവർ നല്ല ചൂടുണ്ട്.
ചൂടാട്ടോ ഞാൻ.
അതിൻ്റെ ഫ്ലേവർ മൊത്തം കപ്പക്കട ഇറങ്ങിയുണ്ട് ഈ ചുവന്നുള്ളിയുടെ. ശരിക്കും വെന്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുള്ളൂ. നമ്മൾ വാവ്, നല്ല ചൂടാ. ആ ചുവന്നുള്ളിയുടെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതാ ശരിക്കും സത്യം പറഞ്ഞ മെയിനായിട്ട് നിൽക്കണേ. പിന്നെ അതാ ആണോ
ടേസ്റ്റാ.
ചുവന്നുള്ളി നമുക്ക് അങ്ങനെ നമ്മൾ സവാള അരിഞ്ഞൊക്കെ കഴിക്കുമ്പോൾ ഒരു ഫീൽ കിട്ടില്ല.
നല്ല സൂപ്പറാ.
അന്ന് പറഞ്ഞാൽ ഈ ചുവന്നുള്ളി ഒത്തിരി വേവാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഇട്ട കാരണം വെച്ചാൽ ഇങ്ങനെ കടിക്കുമ്പോൾ കയറുന്നൊരു ഇതും വരുന്നുണ്ട്. ഈ കപ്പയ്ക്ക് മൊത്തം ഈ ചുവന്നുള്ളിയുടെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ ചുവയല്ലേ. പിന്നെ ചാള എല്ലാവരും കൂടുമ്പോഴുള്ളതാണ്
ചാളയും എല്ലാം കൂടെ കൂടിയപ്പോ
പ്രത്യേക ടേസ്റ്റാ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചാളയൊക്കെ നല്ല സെറ്റായത്, കുഴഞ്ഞ് സെറ്റായിട്ടുണ്ട്.
മീൻ
അടിപൊളി. നമ്മളെ ലാസ്റ്റ് പച്ചവെളിച്ചെണ്ണ വെച്ചില്ലേ, അതിൻ്റെ ടേസ്റ്റ് മെയിനായിട്ടൊക്കെ ഉള്ളേ, അതിൻ്റെ ടേസ്റ്റ് മെയിനായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ആ ഉള്ളിയുടെ എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴല്ലോ കേട്ടോ.
നല്ലതാ.
ഓ നല്ല കട്ടൻ ചായ. ആ
ഉള്ളി വെന്തപ്പ നല്ല ടേസ്റ്റായി.
കുഞ്ഞുണ്ണിക്ക് എന്താ പറയാനുണ്ടെന്ന് എന്നാ പറയണെന്ന് കേട്ടു നോക്കി
ഉള്ളി വെന്തപ്പ നല്ല ടേസ്റ്റായി.
ഉണ്ടോ. കുഞ്ഞുണ്ണിയാണ് നമ്മുടെ മെയിൻ താരം. അപ്പം കുഞ്ഞുണ്ണിയാണ് എപ്പോഴും ഓരോ ഇതിൻ്റെ ടേസ്റ്റൊക്കെ പറയണേ. ക്യാമറമാൻ്റെ കുഞ്ഞുണ്ണിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒന്ന് പറഞ്ഞേ, കുഞ്ഞുണ്ണി എന്നാ പറയണേ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞുണ്ണി ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
അടിപൊളി. കിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, അടിപൊളി.
അടിപൊളിയാ.
ആദ്യമായിട്ട് കഴിക്കണല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നമ്മളിങ്ങനെ കഴിച്ചിട്ടില്ല, ആദ്യം ഉണ്ടാക്കി കഴിക്കണതാണ്. ഉള്ളി എന്നാ പറഞ്ഞാൽ ചുവന്നുള്ളി ഇത്ര വേവാവുള്ളൂ കേട്ടോ. അത് അന്നേരം അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉറപ്പായിട്ടും നിങ്ങൾ ഇന്ന് തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കണം. ചുമ്മാ പറഞ്ഞല്ല, നല്ല ടേസ്റ്റാണ് ഈ സംഭവം. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്താലോ? ഇതുപോലെ കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളത് ഈ വൈബൊക്കെ ഉണ്ടോ നിങ്ങൾ ചുറ്റുപാടും നോക്കി. സ്ഥലം വെച്ചാൽ പൊളി സ്ഥലം, ഒന്നും പറയാനില്ല.
അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ എന്നാ പറഞ്ഞ ഒരു പ്രത്യേക ഫീൽ അവിടെ വന്നിരിക്കുമ്പോൾ. നമ്മളിവിടെ വെച്ച് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇരുന്നത് ഇങ്ങനെ ഇതുണ്ടാക്കി കഴിക്കുമ്പോഴും ഈ കാട്ടിൽ നിന്നുള്ള നല്ല നല്ല കാറ്റും നല്ല തണുപ്പും എല്ലാം കൂടെ കഴിയുമ്പോണ്ടല്ലോ. പിന്നെ വെറൈറ്റി സംഭവമാണ് ചാളയും കപ്പയും കൂടെ ഇട്ട് സെറ്റ് ചെയ്ത് കട്ടൻ ചായ ഉണ്ടെങ്കിൽ പൊളി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അടുത്ത നമ്മൾ ഇതിനെക്കൊട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
ബൈ.
Bye bye.